ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഓഫർ പ്രൈസിലുള്ള കുറച്ച് ടോപ്സിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. നമ്മൾ 300-400 റുപ്പീസ് റേഞ്ചിൽ വരുന്ന ടോപ്സ് നമ്മൾ നല്ല അടിപൊളി ഓഫർ പ്രൈസ് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആണിത്. സോ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം നമുക്ക് ഒന്ന് രണ്ട് പീസസ് മാത്രമാണ് ഓഫർ പ്രൈസിലായതുകൊണ്ട് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഫസ്റ്റിലാണ് നമുക്ക് നല്ലൊരു കോഡ് സെറ്റ്സിന്റെ കളക്ഷൻസിലാണ് ഓഫർ പ്രൈസിൽ വന്നിട്ടുള്ളത്. ഇത് റേറ്റ് വരുന്നത് 295 രൂപയാണ്. അടിപൊളി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ടോപ്പും പാൻറ്റും ആണ് വന്നിട്ടുള്ളത്. 150 റുപ്പീസ് വരെയുള്ള ടോപ്സ് എല്ലാം നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഓഫർ പ്രൈസിൽ വരുന്നതാണ് എല്ലാതും. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം കേട്ടോ. സോ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പും പാൻറ്റും സെറ്റ് ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആണ്. സൈഡ് ഓപ്പൺ ഉള്ള ടോപ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രൈറ്റ് ഫിറ്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ അലാസ്റ്റിക് ആണ് ഹിപ്പിന്റെ അവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ടൈപ്പാണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ള കോഡ് സെറ്റ്സിൽ. സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻസിലാണ് വന്നിട്ടുള്ളത്. എല്ലാം ഓഫർ പ്രൈസ് ആണ്. സോ മിസ് ഔട്ട് ചെയ്യാതെ ഇപ്പൊ തന്നെ നിങ്ങൾ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പർ വഴി ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ നമ്മളെ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ടാവും, നമ്മൾ ഓൾറെഡി നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് എല്ലാ പ്രൊഡക്ട്സും കൊടുക്കുന്നത്. സോ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഓഫർ പ്രൈസസിന്റെ പുതിയ പുതിയ അപ്ഡേറ്റ്സ് കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ പുതിയ പുതിയ കളക്ഷൻസ് വരുമ്പോൾ നമ്മളെല്ലാം ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ പുതിയ പുതിയ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് കോഡ് സെറ്റ്സിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു മോഡലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ സെറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു പാൻറ്റും ടോപ്പും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസിനാണ് ഈ ഒരു ഓഫർ പ്രൈസ് വന്നിട്ടുള്ളത്. ജസ്റ്റ് 295 രൂപ മാത്രമാണ് വന്നിട്ടുള്ളൂ. എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റും പാറ്റേൺസിലാണ് ഈ ഒരു കോഡ് സെറ്റ്സ് നമുക്ക് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റിൽ നമുക്ക് കോഡ് സെറ്റ്സിൽ തന്നെ ഈ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. കോഡ് സെറ്റ്സ് മാത്രമല്ല, നമ്മൾ ടോപ്പിന്റെ കളക്ഷൻസും ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ടാണ് ഈ ഒരു ഓഫർ പ്രൈസ് നമ്മൾ കൊടുക്കുന്നത്. സോ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ടോപ്പിന്റെ കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. ഒരു ടൈപ്പിലാണ് അതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റും അതുപോലെ തന്നെ ഷെയ്ഡും ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ ഒരു കളർ ചേഞ്ചിലും കൂടി നമുക്ക് അവൈലബിൾ ആണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. സോ നെക്സ്റ്റ് വൺ നമുക്ക് കുറച്ച് 150 റുപ്പീസ് മാത്രം വരുന്ന ടോപ്സിന്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്.
ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ടോപ്പാണ് വന്നിട്ടുള്ളത്. അമേരിക്കൻ കോട്ടണിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. മൂന്ന് കളർ ചേഞ്ചസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് റയോൺ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് 150 റുപ്പീസ് മാത്രം വരുന്ന കളക്ഷൻസിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ജസ്റ്റ് 150 റുപ്പീസിനാണ് ഈ ഒരു ടോപ്പ് കിട്ടുന്നത്. ഇതിൻ്റെ വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡ് അവൈലബിൾ ആണ്. ഇതിൽ മൂന്ന് കളർ ചേഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റയോൺ മെറ്റീരിയലാണ്, അമ്പർല കട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. എ ലൈൻ കട്ടിംഗ് ആണ് വരുന്നത്. സോ നെക്സ്റ്റ് വൺ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നല്ലൊരു ഗ്രേപ്പ് കളർ ഷെയ്ഡിൽ വരുന്നൊരു ടോപ്പാണ്. നല്ലൊരു ഗോൾഡൻ കളർ പ്രിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. ജസ്റ്റ് 150 റുപ്പീസ് മാത്രമാണ് ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നുള്ളൂ. സോ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നെക്സ്റ്റ് വൺ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ് ടു XXL size വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് നമ്മളിതിൽ മോസ്റ്റ്ലി കാണിക്കുന്നത്. സോ നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ള ഇതിനെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ഇതിൽ നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ബ്ലൂ കളറിലാണ് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗ്രേപ്പ് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു വെറൈറ്റി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വരുന്നത്. സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2XL size വരുന്ന പോപ്കോൺ മെറ്റീരിയലിൽ വരുന്ന നമുക്ക് 150 റുപ്പീസിന്റെ ടോപ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് ഓപ്പൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമാണ്. മാത്രമല്ല നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് വർക്കിന് പോകുമ്പോഴും അതുപോലെ തന്നെ പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ടോപ്സിന്റെ കളക്ഷൻസ് ആണ്. സോ നെക്സ്റ്റ് വൺ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ റെഗുലർ ആയിട്ട് ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. പുതിയ പുതിയ വീഡിയോസും അതുപോലെ തന്നെ പുതിയ പുതിയ കളക്ഷൻസിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. സോ നെക്സ്റ്റ് വൺ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഷെയ്ഡിൽ തന്നെ വന്നിട്ടുള്ള അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ഇതെല്ലാം നമുക്ക് 150 റുപ്പീസ് ആണ് റേറ്റ് വരുന്നുള്ളൂ. പോപ്കോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. സോ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്ലൂ കളർ പ്രിന്റ് വരുന്ന നല്ലൊരു കോമ്പിനേഷൻ വരുന്ന ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു റെഡ് ആൻഡ് കോമ്പിനേഷൻ വരുന്ന ടോപ്പാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു യെല്ലോ കോമ്പിനേഷൻ വരുന്ന, ഡാർക്ക് യെല്ലോ കോമ്പിനേഷൻ വരുന്നൊരു ടോപ്പിലാണ് വന്നിട്ടുള്ളത്. സോ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ കളർ ടോപ്പാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3XL സൈസിൽ വരുന്ന 170 റുപ്പീസ് മാത്രം റേറ്റ് വരുന്ന കുറച്ച് ടോപ്സിന്റെ കളക്ഷൻസ് ആണ്. നമുക്ക് റയോൺ മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മൾ കാണിക്കുന്ന ടോപ്സ് എല്ലാം 3XL സൈസസിലാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു റെഡിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് നമുക്ക് ഡോട്ടഡ് പ്രിന്റിൽ നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഗോൾഡൻ കളർ പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സോ അതിന്റെ തന്നെ വേറൊരു പ്രിന്റിൽ നമുക്ക് അവൈലബിൾ ആണ്. ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ടോപ്സ് ആണ് നമുക്ക് ഈ ഒരു റയോൺ മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ അല്ല നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എ ലൈൻ കട്ടിംഗ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അതിനൊരു കളർ ചേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇത് പുറത്തൊക്കെ പോകുമ്പോൾ ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടൊക്കെ കുർത്തിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. നെക്സ്റ്റ് വൺ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു പ്രിന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ടാവും, എല്ലാ പ്രൈസിലും എല്ലാ വീഡിയോസിലും നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കാണിക്കുന്നത്. സോ നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടി നമുക്ക് അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. അതിന്റെ ഒരു കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് ബേബി പിങ്ക് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗ്രീൻ കളർ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്കൊരു ഡോട്ടഡ് പ്രിന്റിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും 3XL സൈസസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നാല് കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ ചെക്കൗട്ട് ചെയ്യുക. കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഏതെങ്കിലും കളക്ഷൻസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. Thank you.